ഡെങ്കിപ്പനി ഇപ്പോൾ പടർന്നു പിടിക്കുന്ന ഒരു സമയമാണ്. മഴ കഴിഞ്ഞ് അവിടെ അവിടെയായിട്ട് വെള്ളം കെട്ടിക്കിടക്കുന്ന ഒരവസ്ഥയിൽ ഡെങ്കിപ്പനി കൂടുതലായിട്ട് നമ്മൾ കണ്ടുവരാറുണ്ട്. ഡെങ്കിപ്പനി ഒരു വൈറൽ പനിയാണ്. നമുക്കറിയാം, ഏകദേശം ഒരു 90 അല്ലെങ്കിൽ 85% ഡെങ്കിപ്പനിയും സാധാരണ ഒരു പനി പോലെ വന്ന ശരീരവേദനയും പനിയും ഒക്കെ ആയിട്ട് മാറാറുണ്ട്. ഡെങ്കിപ്പനിക്ക് നമ്മൾ ബ്രേക്ക് ബോൺ ഫീവർ എന്നും പറയും. അത്രമാത്രം ശക്തമായ ശരീരവേദന ഉണ്ടാകാം. പക്ഷെ ചുരുക്കം സാഹചര്യങ്ങളിൽ ഡെങ്കിപ്പനി ഗുരുതരമാവാറുണ്ട്. ഗുരുതരമാവുന്ന പനി ഇന്റേണൽ ആയിട്ടുള്ള ബ്ലീഡിങ്, അതായത് രക്തസ്രാവം ഉണ്ടാകുക, അല്ലെ ഡെങ്കി ഷോക്ക് സിൻഡ്രോം എന്ന് പറയും. ഡെങ്കിപ്പനി മറ്റ് എല്ലാ അവയവങ്ങളെയും, ഹൃദയത്തിനെ, കരളിനെ, വൃക്കയെ ഒക്കെ തന്നെ ബാധിച്ചിട്ട് ഒരു പല സിസ്റ്റംസിനെ ബാധിക്കുന്ന ഒരു ഗുരുതര സ്വഭാവമുള്ള ഡെങ്കിപ്പനിയാണ് നമ്മൾ ഡെങ്കി ഷോക്ക് സിൻഡ്രോം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഏത് പനിയായാലും 3 ദിവസത്തിനപ്പുറത്ത് ലക്ഷണങ്ങൾ മാറുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും വൈദ്യസഹായം തേടേണ്ടതുണ്ട്.